മച്ചന്മാരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിത് മുട്ടയും തക്കാളിയും വെച്ച് നല്ലൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മച്ചന്മാരെ, നമ്മളിത് നല്ല കഴുകി വൃത്തിയാക്കിയ നല്ല തക്കാളി ഇതേപോലെ ടോപ്പ് കട്ട് ചെയ്തു. അതിനകത്തുള്ള അതിൻ്റെ വിത്തും കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ദേ ഈ ഒരു നമ്മളിപ്പോൾ കട്ട് ചെയ്ത കുഞ്ഞു പീസ് വെച്ചിരിക്കണം, നമ്മൾക്കിതിൻ്റെ അടപ്പായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നേരെ പോയി കുറച്ച് മുട്ട സെറ്റ് ചെയ്യണം. അപ്പോൾ ദേ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 മുട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ മുട്ടയും അത് കുറച്ച് ഉപ്പ് മാത്രമേ ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇച്ചിരി ടൊമാറ്റോ സോസ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടിയോ അതുപോലെ തന്നെ സവാളയോ മുളകോ എന്ത് വേണമെങ്കിലും ഇതിൽ ചേർക്കാം. പക്ഷേ ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല. ഇത് മാത്രം വെച്ചൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനാണ് എൻ്റെ പരിപാടി. അപ്പോൾ ദേ ഇനി നമുക്ക് ഈ നമ്മളെ മിക്സ് നന്നായിട്ട് നമുക്ക് നമ്മളെ തക്കാളിക്കകത്തേക്ക് ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഞാനെടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ്സാണ് കേട്ടോ. ഒരു കുഞ്ഞു ഗ്ലാസ്സിലാണ് ഞാനിതിനെ ഈ നമ്മളെ മുട്ട ഈ തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മളെ ഇരിക്കുന്ന എല്ലാത്തിനകത്തും ഇതുപോലെ നമുക്ക് കളയാതെ ഒഴിക്കാൻ പറ്റും. ഒഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ തന്നെ അതിൻ്റെ ആ അടപ്പുകൾ, അതാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ബാക്കി പീസാണ് കേട്ടോ. അപ്പോൾ ആ പീസുകളെല്ലാം വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം എല്ലാത്തിലും. ഇപ്പോൾ ദേ ഏറെക്കുറെ എല്ലാത്തിലും നമ്മൾ ഫില്ലായി. ദേ ഇതുപോലെ നന്നായിട്ട് നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുകളിൽ നമ്മൾ അടയ്ക്കുന്ന അടപ്പിളകി പോകാതിരിക്കാൻ ഈർക്കിലോ എന്തെങ്കിലും വെച്ച് ചെറുതായിട്ടൊന്ന് കുത്തിയൊന്ന് കൊടുക്കാം. അപ്പോൾ അടപ്പ് ഇളവാതെ നമുക്ക് കിട്ടും. അപ്പോൾ മച്ചന്മാരെ, അടുത്ത് നമുക്ക് നന്നായിട്ട് വെള്ളം ചൂടാക്കണം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ ദേ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തട്ടും ആ തക്കാളി എല്ലാം കൂടെ നമ്മളിപ്പോൾ ദേ തട്ടിലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഏകദേശം നമുക്കൊരു 10, 15, 20 മിനിറ്റോളം നമ്മൾ ഈ ആവിയിൽ തന്നെ ഇത് നമുക്ക് കുക്കായി കിട്ടണം, നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ ദേ ഇപ്പോൾ ഏറെക്കുറെ ഏകദേശം ഞാനിപ്പോൾ വെച്ചിട്ട് ഏറെക്കുറെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ദേ അപ്പോഴത്തേക്കുള്ള അതിൻ്റെ ആ ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് അത് ഇങ്ങനെ ഉടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ആ ഫില്ല് ചെയ്ത മുട്ടയുടെ ആ ഒരു ഇതെല്ലാം പക്കയായിട്ട് നന്നായിട്ട് തന്നെ അത് വെന്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ മച്ചാന്മാരെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ അതിൻ്റെ പുറത്തുള്ള ആ ഒരു സ്കിന്നുണ്ടല്ലോ, ആ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയുള്ള, അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാരം പോലെ എടുക്കാം. ദേ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആ പുറം അതിൻ്റെ ചുറ്റുപാടുള്ള എല്ലാ ആ കോട്ടിങ്ങും നമുക്ക് ഇളക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ തക്കാളി കൂട്ടന്മാരെല്ലാം നന്നായിട്ട് വെന്ത് നല്ല റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ദേ ഞാനിനി ആ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് നമ്മളെ മറ്റൊരു ബൗളിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ ദേ ഇനി ആ ചൂടൊന്ന് മാറി കിട്ടണം, എങ്കിലേ എനിക്കിതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, ദേ അകത്തെ ഫില്ലിങ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ടേസ്റ്റ് ചെയ്യാവുന്നു.
അപ്പോൾ മച്ചാൻ വരെ നമ്മളെ ടൊമാറ്റോ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനതിൻ്റെ നമ്മളെ തക്കാളിയുടെ പുറത്തുള്ള ആ ഒരു കോട്ടിങ്ങാണ് കേട്ടോ ഇത്. അതായത് ഇതേ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോഴേ ഞാനിത്തിരി നേരത്തെ തുടങ്ങിയതാണ്, പക്ഷേ നേരെ നന്നായിട്ട് ഇരുട്ടി. അപ്പോൾ ദേ നമുക്കിതിൻ്റെ തോട് ഇങ്ങനെ ദേ പൊളിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മളകത്തിരിക്കുന്ന നമ്മളെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്ത് ഞാനിത്തിരി ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഒഴിക്കുകയാണേ. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല പഴുത്ത തക്കാളി എടുക്കുക. പഴുത്ത തക്കാളി എടുത്തിട്ട് നമ്മൾ ഈ ചെയ്തതുപോലെ നിങ്ങളൊന്ന് കുക്ക് ചെയ്ത് കഴിച്ചു നോക്കുക. തക്കാളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വിട്ട് കാണാം. അതുവരെ ബൈ.